അഭിലാഷേ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് പ്രതിപക്ഷം കഴിഞ്ഞ 8 വർഷമായിട്ട് പറഞ്ഞ സത്യങ്ങൾ, അത് നിഷേധിക്കപ്പെട്ട സത്യങ്ങൾ, ആ സത്യങ്ങളെല്ലാം സത്യമാണെന്ന് സീല് വെച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ് പറയുന്നത്. ഞങ്ങൾ പറഞ്ഞപ്പോഴായിരുന്നു ഇതെല്ലാം കുഴപ്പം. ഇതപ്പോ ഈ അരിവാൾ ചുറ്റിക നക്ഷത്ര ചിഹ്നത്തിൽ പാർട്ടി ഫോം ബി നൽകി മത്സരിപ്പിച്ച ഒരാൾ തന്നെ പറയുമ്പോൾ വളരെ കൃത്യമായിട്ട് ഇതെല്ലാം ഇന്നിപ്പോൾ അംഗീകരിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു മുഖ്യമന്ത്രിയെ നിയന്ത്രിക്കുന്നത് PR ഏജൻസിയാണെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശൻ ഉൾപ്പെടെ പറഞ്ഞിരുന്നത്. ഇപ്പോൾ അത് സത്യമായിട്ട് വന്നിരിക്കുകയല്ലേ? ഈ വസീഫൊക്കെ പറയുമ്പോൾ പാർട്ടി നിലപാടൊക്കെ പറയുകയെന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന എന്തെങ്കിലും പറയണ്ടേ? ജനങ്ങൾക്ക് എന്തെങ്കിലും ബോധ്യം പറയണ്ടേ? ഹിന്ദു ദിനപത്രം പോലൊരു പത്രത്തിൽ, ആ പത്രത്തിൽ ഒരു അഭിമുഖം കൊടുക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന PR agency അങ്ങോട്ട് ബന്ധപ്പെടുന്നു. അങ്ങോട്ട് ബന്ധപ്പെടുന്നു എന്ന് മാത്രമല്ല, ഈ രണ്ട് ആൾക്കാരും മുഖ്യമന്ത്രി പത്രസഭ ഈ ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ അവിടെ നിൽക്കുന്നു. അതിനുശേഷം പറഞ്ഞതിനെല്ലാം കഴിഞ്ഞതിന് ശേഷം ഹിന്ദു പറയുന്ന പ്രകാരമാണെങ്കിൽ അവസാനം ഒരു കുറിപ്പ് കൊടുക്കുന്നു, ഇതുകൂടി ചേർത്തേക്കണം ഇല്ലേ? അതുകൂടി കൊടുത്തു, അത് സംഭവം വന്നു. അഭിലാഷിന് അറിയാലോ മാധ്യമരംഗത്തും PR ഏജൻസികളൊക്കെ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളത്. ഇതല്ലേ ശരിക്കും PR ഏജൻസിയുടെ പരിപാടി? പറയുന്ന ഈ മുഖ്യമന്ത്രി അല്ലെങ്കിൽ ആരാണ് അവരെ നിയന്ത്രിക്കുന്നവർ, അവർ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഉദ്ദേശിക്കുന്ന അജണ്ട, ആ അജണ്ട ചില മാധ്യമങ്ങളിലൂടെ എത്തിക്കുക. ഇപ്പൊ നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പിന് മുമ്പ് കുറെ ഇന്റർവ്യൂ നടത്തി. എന്തായിരുന്നു? PR agency കൊടുത്തതനുസരിച്ച് മാധ്യമങ്ങളുടെ ഓരോ മാധ്യമത്തിന്റെ ആൾക്കാരെ വിടും. റെക്കോർഡ് ചെയ്തത് പോലും നരേന്ദ്രമോദിയുടെ ക്യാമറാമാൻ അവർ എഡിറ്റ് ചെയ്ത് അവർ ആവശ്യപ്പെടുന്ന സാധനം മാത്രം പുറത്തേക്ക് കൊടുത്തു. അങ്ങനെ PR agency നടക്കുകയാണ്. അങ്ങനെ ഒരു PR ഏജൻസിയാണ് ഇത് മുഴുവൻ ചെയ്തത് എന്ന് വരുന്നു. എന്തിനാ ശോഭന കെ നായരല്ലേ ഇന്റർവ്യൂ എടുത്തത്? pinarayi vijayan ഇംഗ്ലീഷ് അറിയില്ല, ശരി ആയിക്കോട്ടെ, അത് കുറവായിട്ടൊന്നും ഞാൻ കാണുന്നില്ല, അദ്ദേഹത്തിന് ഇംഗ്ലീഷ് അറിയില്ല. ശോഭന കെ നായർ എന്ന് പറയുന്ന മലയാളിയാണ് ഇന്റർവ്യൂ എടുത്തത്. അപ്പൊ താൻ പറയുന്ന ഇന്റർവ്യൂവിൽ പറയുന്ന കാര്യങ്ങൾ അത് പറഞ്ഞു ഫലിപ്പിക്കാൻ പോലും ഒരു ട്രാൻസ്ലേറ്ററുടെ ആവശ്യം പോലുമില്ല. അങ്ങനെയുള്ള സ്ഥലത്ത് ഈ പറഞ്ഞതൊക്കെ ഇനി നോക്കൂ, ഇവർ കാലാകാലങ്ങളായി ഇവർ നിർമ്മിക്കാൻ ഉൾപ്പിക്കുന്ന അജണ്ട ഇത് തന്നെയാണ്. സംഘപരിവാറിനെ സുഖിപ്പിക്കുന്നതിന് വേണ്ടി ഒരു പ്രദേശത്തെ തീവ്രവാദ പ്രദേശമാക്കി ചിത്രീകരിക്കുന്ന സംഘപരിവാർ അജണ്ടയ്ക്കൊപ്പം നിന്നു കൊടുക്കുന്ന CPM-നാണ് കഴിഞ്ഞ കുറെ നാളുകളായി കണ്ടിട്ടുള്ളത്. എവിടെയാണ് ഏക സിവിൽ കോഡിനെതിരെ 1985 ഇത് നടന്നത്? കോഴിക്കോടാണെന്നത് ഇല്ലേ? നടപ്പാക്കുന്നതിന് വേണ്ടി ഇല്ലേ? ഈ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ VS Achuthanandan മലപ്പുറത്തെ എങ്ങനെയൊക്കെ വിശേഷിപ്പിച്ചിട്ടുള്ളത്?
ശരി,
അവിടെ SSLCയുടെ വിജയ ശതമാനം കൂടിയപ്പോൾ പോലും അല്ലല്ല, ഒരു അര മിനിറ്റ് ആ മലപ്പുറത്തെ സംശയത്തിന്റെ മേൽ നിർത്തുകയായിരുന്നു ഇല്ലേ?
പെട്ടെന്ന് പെട്ടെന്ന്.
ഗെയിൽ പദ്ധതിക്കെതിരെ സമരം നടന്നപ്പോ എന്താ പറഞ്ഞത്? തീവ്രവാദികളാണ് ഇല്ലേ? ആ സമരത്തിൽ ഉൾപ്പെടുന്ന മനുഷ്യരുടെ മതം പോലും നോക്കിക്കൊണ്ട് അവരെ തീവ്രവാദികളായി ചിത്രീകരിക്കാൻ നടക്കുക. ഞാൻ ചോദിക്കട്ടെ, ഈ കേരളത്തിൽ ഈ ഒരു എന്താ പറയുക, നമ്മുടെ ലവ് ജിഹാദ് ഉണ്ട് എന്ന് പറഞ്ഞ ആദ്യത്തെ നേതാവാരാ? VS അച്യുതാനന്ദനാണ്.
VS Achuthanandan love ജിഹാദ് എന്ന പദപ്രയോഗം ഉപയോഗിച്ചിട്ടില്ല ശ്രീ രാജു പി നായർ.
VS Achuthanandan വെള്ളിത്തളികയിൽ വെച്ച് സമ്മാനിച്ച ആ വാക്കാണ്, ആ വാക്കാണ് ഉണ്ട്.
കേരള ഹൈക്കോടതിയുടെ ഒരു വിധിയിലാണ്, ജസ്റ്റിസ് KT ശങ്കരന്റെ ഒരു വിധിയിലാണ് ലവ് ജിഹാദ് എന്ന പരാമർശം വരുന്നത്.
അതിന്റെ ആശയം ഉപയോഗിച്ചിട്ടുണ്ട്, അതിന്റെ ആശയം ഉപയോഗിച്ചിട്ടുണ്ട്. ഇല്ലില്ല അഭിലാഷ്, അഭിലാഷ് അത് പറഞ്ഞു പോട്ടെ, അഭിലാഷ് അത് പറഞ്ഞു പോട്ടെ. ആ ആശയം ഉപയോഗിച്ചിട്ടുണ്ട്. 2010 ഒക്ടോബർ കേരളത്തിൽ മുസ്ലിം യുവാക്കൾ
എനിക്ക് ആ വാർത്താ സമ്മേളനം നല്ലതുപോലെ ഓർമ്മയുണ്ട് ശ്രീ രാജു പി നായർ. അതേ ദിവസം ആ വിഷയം ചർച്ച ചെയ്തതുമാണ്. അന്ന് VS Achuthanandan കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു.
അത് തന്നെയാണ് ഞാൻ പറയുന്നത്, അത് തന്നെയാണ്. അല്ലില്ല, ഇല്ല, അത് തന്നെയാണ് ഞാൻ പറയുന്നത്, അത് തന്നെയാണ് ഞാൻ പറയുന്നത്, അത് തന്നെയാണ് ഞാൻ പറയുന്നത്.
അധ്യാപകന്റെ കൈവെട്ടിയ സംഭവം നടന്ന പശ്ചാത്തലമായിരുന്നു. ആ പശ്ചാത്തലത്തിൽ പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടനയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ബൈക്ക് ഒക്കെ യുവാക്കൾക്ക് വാങ്ങിച്ചു നൽകിയും വിവാഹം ചെയ്ത് മതം മാറ്റിയും ആളെ കൂട്ടാനുള്ള ശ്രമം നടത്തുന്നുണ്ട് എന്ന് VS Achuthanandan പറഞ്ഞിട്ടുണ്ട്.
ഒരിക്കലുമല്ല.
അതിന്റെ ഒരു ചെറിയ ക്ലിപ്പ് ഇപ്പോഴും യൂട്യൂബിൽ ഓടുന്നുണ്ട്. അതൊരു സംഘടനയെക്കുറിച്ച്, സ്പെസിഫിക് ആയ ഒരു സംഘടനയെക്കുറിച്ച് പറഞ്ഞതല്ലേ?
അല്ല, എന്നിട്ട് ഇല്ല, ഞാൻ ചോദിക്കട്ടെ, അത് തന്നെയാണ് അഭിലാഷ്, അത് തന്നെയാണ് പറഞ്ഞത്.
അതിനെല്ലാം നമ്മളൊരു സമൂഹത്തെ ആകെ ആക്ഷേപിച്ചു അല്ലെങ്കിൽ ഒരു ജില്ലയെ ആകെ ആക്ഷേപിച്ചു എന്നൊക്കെ പറയണോ?
അഭിലാഷ്, അഭിലാഷ് ഇല്ല, ഞാൻ അഭിലാഷ് ഒരു മിനിറ്റ്, അഭിലാഷ്, അഭിലാഷ് ആ തർക്കം തീർക്കാം.
ആ
ഞാൻ ചോദിക്കട്ടെ, അച്യുതാനന്ദൻ പറയുന്നതിൽ ഇത്തരത്തിലുള്ള മാനമുണ്ടെന്ന് അങ്ങ് പറയട്ടെ. ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിൽ ബ്രാഞ്ച് കമ്മിറ്റികൾക്ക് ചർച്ച നടത്താൻ കൊടുത്ത റിപ്പോർട്ടിൽ ഈ കേരളത്തിലെ പ്രൊഫഷണൽ കോളേജുകളിൽ ഹിന്ദു മുസ്ലിം യുവതികളെ മതം മാറ്റാൻ വേണ്ടിയുള്ള ശ്രമം നടക്കുന്നത് അടിച്ചു വെച്ചത് ഈ പാർട്ടിയല്ലേ? അഭിലാഷ് എന്താ അങ്ങനെ പറയുന്നത്? VS Achuthanandan പറഞ്ഞതിനെ ഇനി PFIയുടെയും SDPIയുടെയും പേരിൽ കെട്ടുകയാണെങ്കിൽ ഈ കഴിഞ്ഞ ബ്രാഞ്ച് സമ്മേളനത്തിൽ ബ്രാഞ്ച് കമ്മിറ്റി റിപ്പോർട്ടിങ്ങിന് കൊടുത്ത ലേഖ എന്താ, ലഘുലേഖ എന്താ, എന്തായിരുന്നു കുറിപ്പ്?
ശരി, ബ്രാഞ്ച് തലത്തിൽ കൊടുത്ത രേഖ എന്താണ് എന്നുള്ളത് എനിക്കറിയില്ല.
മറന്നുപോയോ? ഈ സമുദായത്തെ
അച്യുതാനന്ദൻ പറഞ്ഞത് ഈ സംഭവമാണ്. അച്യുതാനന്ദൻ പറഞ്ഞത് ഒരു സംഘടനയെ കുറിച്ചാണ്.
എനിക്കറിയാം, ഞാൻ പറഞ്ഞുതരാം, ഞാൻ വായിച്ചു കേൾപ്പിക്കാം. ഇപ്പോ ഞാൻ ഇപ്പോൾ വായിച്ചു കേൾപ്പിക്കാം, ഞാൻ ഇപ്പോൾ വായിച്ചു കേൾപ്പിക്കാം.
ശരി, ഓക്കെ ഓക്കെ, ആവട്ടെ. ശരി ശരി, അതിന് വസീഫ് മറുപടി പറയട്ടെ, വസീഫ് മറുപടി പറയട്ടെ.
അങ്ങനെ ഒരു സംഘടനയെ കുറിച്ച് പറയേണ്ട, ആ മതത്തെ തീവ്രവാദ മതമായിട്ട് ചിത്രീകരിക്കാൻ നടത്തുന്ന ശ്രമം CPM എന്ന് സ്വീകരിച്ചിട്ടുള്ള.
അങ്ങനെ ബ്രാഞ്ച് സമ്മേളനത്തിൽ വായിക്കാനുള്ള രേഖയിൽ എന്താണ് വിവാഹം സംബന്ധിച്ച് പറയുന്നത് എന്നുള്ളത് വസീഫ് മറുപടി പറയട്ടെ. ഓക്കെ, എനിക്ക് BJPയുടെ പ്രതിനിധിയിലേക്ക് കൂടി പോകണം. ശരി.